Kollam ജില്ലയിലെ സർക്കാർ വിദ്യാലയങ്ങളിൽ ഏറ്റവും വലിയ ഓഡിറ്റോറിയം ഇനി sasthamcotta ഗവൺമെന്റ് എച്ച് എസ് എസിൽ. ഓഡിറ്റോറിയം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉദ്ഘാടനം ചെയ്തു. sasthamcotta ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കൊല്ലം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന രണ്ടര കോടി രൂപയുടെ വികസന പദ്ധതിയുടെ ഭാഗമായുള്ള ജില്ലയിലെ സർക്കാർ സ്കൂളുകളിലെ ഏറ്റവും വലിയ ഓഡിറ്റോറിയം ഉദ്ഘാടനം നടന്നു. സ്കൂൾ അങ്കണത്തിൽ നടന്ന സമ്മേളനത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി v.sivankutty ഉദ്ഘാടനം നിർവഹിച്ചു.
പാഠപുസ്തകം പരിഷ്കരിച്ചപ്പോൾ രാജ്യത്തിന്റെ ചരിത്രം മാറ്റിയെഴുതി. ചരിത്രം മാറ്റിയെഴുതി പറഞ്ഞാൽ മഹാത്മാഗാന്ധിയെ കൊന്നത് ആര്? ഗുജറാത്ത് കലാപം, മുഗൾ രാജവംശക്കാരുടെ ഭരണകാലം, അങ്ങനെയൊക്കെയുള്ള ചരിത്ര വസ്തു വസ്തുതകൾ ഭാവി ഭാവി തലമുറ പഠിക്കേണ്ടതാണ്. അത് വെട്ടിമാറ്റിക്കൊണ്ടുള്ള പാഠപുസ്തകമാണ് കഴിഞ്ഞ വർഷം ഇറക്കിയത്. അങ്ങനെ ഒരു പാഠപുസ്തകം ഇറങ്ങിയപ്പോൾ വെട്ടിമാറ്റിയ പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പുതിയ പാഠപുസ്തകം ബദലായി ഇറക്കി, ആ ബദൽ പാഠപുസ്തകം കുട്ടികളെ പഠിപ്പിച്ച് പരീക്ഷ എഴുതിയ ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണ് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുകയാണ്.
Kovoor Kunjumon M L A അധ്യക്ഷത വഹിച്ചു.
ഒരു കോടി രൂപയിലധികം ചിലവഴിച്ചുകൊണ്ടാണ് ഈ മനോഹരമായ ഓപ്പൺ ആഡിറ്റോറിയം ഇവിടെ നാടിന് സമർപ്പിച്ചിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗമായി നമ്മൾ നേരത്തെ തന്നെ ഇവിടെ ഒരു ഒരു കോടി രൂപ ചെലവഴിച്ചുകൊണ്ടൊരു കെട്ടിടം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തുടക്കം കുറിച്ചത് ഞാൻ തന്നെ കൊണ്ടുവന്ന ഫണ്ടാണ്. പക്ഷേ നമ്മുടെ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരു കരാറുകാരൻ പാതി വഴിയിൽ ഉപേക്ഷിച്ചു പോയി. നിരവധി തവണ ഞാനും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും പ്രിൻസിപ്പാളും അടങ്ങുന്ന ടീം അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തി ഉദ്യോഗസ്ഥന്മാരുടെ സാന്നിധ്യത്തിൽ മീറ്റിംഗ് വിളിച്ചു ചേർത്തു.
ജില്ലാ panchayat president doctor P K Gopan, block panchayat president R Sundaresan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ ആർ ഗീത, ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ, വർഗീസ് തരകൻ, വത്സലകുമാരി, ശ്രീജ, മുൻ block panchayat president advocate Ansar Shafi, block panchayat അംഗം തുണ്ടിൽ നൌഷാദ്, ഗ്രാമപഞ്ചായത്ത് അംഗം Rajani, school principal Sivakala S, headmistress R Sindhu, S M C chairman C Jayakumar, സംഘാടക സമിതി കൺവീനർ ദിലീപ് sasthamcotta എന്നിവർ സംസാരിച്ചു. Shemiya S Kumar, drishya news, Sasthamcotta.